ഓരോ മതത്തിനും വ്യത്യസ്തമായ ആചാരങ്ങളാണ് ഉള്ളത്. ജനനം മുതൽ മരണം വരെയുള്ള മനുഷ്യജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലുമുള്ള ആചാര അനുഷ്ഠാനങ്ങളും മുറ തെറ്റാതെ നോക്കുന്നവർ ഇന്നുമുണ്ട്. കലാഭവൻ നവാസും കുടുംബവും അങ്ങനെയുള്ളവരായിരുന്നു. നോമ്പുകാലത്തടക്കം കൃത്യമായി നോമ്പ് നോറ്റ് വ്രതമനുഷ്ഠിച്ചിരുന്ന ആളായിരുന്നു നവാസും കുടുംബവുമെല്ലാം. ആ മതാചാരങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ മരണശേഷവും മുറ തെറ്റാതെ പിന്തുടരുകയാണ് കുടുംബാംഗങ്ങൾ. അങ്ങനെ ചെയ്യുന്ന ഒരു ചടങ്ങാണ് മറയിരിക്കൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മുസ്ലിം വനിതാ സംരക്ഷണ നിയമപ്രകാരം ഭർത്താവിന്റെ മരണശേഷമോ വിവാഹമോചന ശേഷമോ ഒക്കെ മുസ്ലിം സ്ത്രീകൾ അനുഷ്ഠിക്കേണ്ടതാണ് മറയിരിക്കൽ. ഏതാണ്ട് തൊണ്ണൂറ് ദിവസം വരെയാണ് സ്ത്രീകൾ മറയിരിക്കാറുള്ളത്. ഇദ്ദ എന്നും ഇതിനെ പറയാറുണ്ട്. അത്തരത്തിൽ മറയിരിക്കൽ ചടങ്ങിലാണ് രഹ്ന ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ നവാസിന്റെ സുഹൃത്തുക്കൾ പലരും മരണശേഷം വീട്ടിലെത്തിയപ്പോഴും രഹനയെ കാണാൻ സാധിച്ചിട്ടില്ല. അതിനു കാരണം രഹ്ന മറയിരിക്കുന്നതുകൊണ്ടാണെന്നാണ് നവാസിന്റെ സുഹൃത്ത് രാജാ സാഹിബ് പറഞ്ഞത്. ഇക്കാലയളവിൽ പുറത്തുള്ള ആരുമായും അവർ സംസാരിക്കുകയോ കാണുകയോ ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ മരണശേഷം അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയ രാജാ സാഹിബിനും ഭാര്യയ്ക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തെ കാണാനും സാധിച്ചിരുന്നില്ല. എങ്കിലും രഹനയുടെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ളതിനാൽ തന്നെ രഹനയുടെ ബാപ്പയുമായി എല്ലാ ദിവസവും കാര്യങ്ങൾ സംസാരിക്കുകയും പങ്കുവെക്കുകയുമെല്ലാം ചെയ്യുന്നുണ്ടെന്ന് രാജാ സാഹിബ് പറയുന്നു. അകാലത്തിലുള്ള ഞെട്ടിക്കുന്ന വേർപാടായിരുന്നു കലാഭവൻ നവാസിൻ്റേത്. അതിന്റെ വേദനയിൽ നിന്നും ആഘാതത്തിൽ നിന്നും പുറത്തേക്ക് വരുവാൻ നവാസിന്റെ ഉമ്മയ്ക്കും ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ എത്ര കാലം വേണ്ടിവരുമെന്ന് പറയാൻ സാധിക്കില്ല. ഇപ്പോൾ ആളുകളെല്ലാം നിരന്തരം വീടുകളിൽ വരികയും സംസാരിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ വീട്ടിൽ ആളനക്കങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അധികം ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒന്നും അനുഭവിക്കില്ല. എന്നാൽ ചടങ്ങുകൾ കഴിയുന്ന മുറയ്ക്ക് ഓരോരുത്തരായി വീട് വിട്ടു പോകുമ്പോഴായിരിക്കും നമ്മെ വേർപെട്ടു പോയവർ ഉണ്ടാക്കുന്ന ശൂന്യത എത്രത്തോളം ഉണ്ടെന്ന് തിരിച്ചറിയുന്നതും ആ ശൂന്യതയെ മറികടക്കേണ്ടത് ഒരു വലിയ ബുദ്ധിമുട്ടായി മാറുകയും ചെയ്യുക. ഭാര്യയും മക്കളും ഉമ്മയും സഹോദരങ്ങളുമൊക്കെ കഴിഞ്ഞു മാത്രമേ നവാസിന് മറ്റാരും ഉണ്ടായിരുന്നുള്ളൂ. ഇവരായിരുന്നു നവാസിന്റെ ജീവിതം. ബാപ്പ അബൂബക്കറിന്റെ മരണശേഷം ചേട്ടൻ നിയാസിനെ ബാപ്പയുടെ സ്ഥാനത്തായിരുന്നു നവാസും അനുജൻ നസീമുമെല്ലാം കണ്ടിരുന്നത്. ആ ഒരു സ്നേഹവും ബഹുമാനത്തിനുമൊപ്പം തന്നെ ഒരു സുഹൃത്ത് ബന്ധവും ഉണ്ടായിരുന്നു അവർ തമ്മിൽ. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായി എത്തിയ വേർപാടിന്റെ വേദനയിൽ നിന്നും മറികടക്കാനും മുന്നോട്ടു പോകുവാനും കുടുംബത്തിന് താങ്ങും തണലുമായി ഇപ്പോഴും ബന്ധുക്കളും സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം തന്നെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അവരൊക്കെ വന്നും കണ്ടും സംസാരിക്കുമ്പോഴാണ് നവാസിന്റെ ഓർമ്മകൾ നൽകുന്ന വേദനയിൽ നിന്നും പ്രിയപ്പെട്ടവർക്ക് അല്പനേരത്തേക്കെങ്കിലും ഒരു ചെറിയ ആശ്വാസം ലഭിക്കുന്നത്.